ഹായ്.
ഹായ്.
കുറേ നാളായിട്ട് ഞങ്ങൾ വിചാരിക്കുന്നുണ്ട് ഞാനും അച്ഛനും കൂടെ ഒരുമിച്ചൊരു വീഡിയോയിൽ വരണം, ടീനേജേഴ്സിനെ കുറിച്ച് സംസാരിക്കണം. കാര്യം ടീനേജ് വീഡിയോസിനെ പറ്റിയൊക്കെ ചെയ്യുമ്പോൾ, വർക്ക്ഷോപ്സ് ഒക്കെ ചെയ്യുമ്പോൾ എൻ്റെ കൂടെ ഒരു കുട്ടി ടീനേജർ ഉള്ളപ്പോൾ ടീനേജറോട് തന്നെ ഞാൻ ചോദിക്കാമല്ലോ, എന്തൊക്കെയാണ് Teenage Issues, എങ്ങനെയൊക്കെയാണ് അച്ഛൻ ആസ് എ ടീനേജർ ആ ഒരു സ്റ്റെപ്പിലേക്ക് കയറുമ്പോൾ അച്ഛൻ എന്തൊക്കെയാണ് ഫീൽ ചെയ്തേക്കുന്നതെന്നൊക്കെ പറയാമോ? Sir of Girish Kurup, come on come on come on. Okay, ടീനേജിൽ നിന്ന് ടീനേജിലേക്ക് അങ്ങോട്ട് സ്റ്റെപ്പ് എടുത്ത് വെച്ചപ്പം ആ, അച്ചുക്കുട്ടന് എന്തൊക്കെയാണ് ഒരു ഡിഫറൻസ് ഫീൽ ചെയ്തത് കേൾക്കട്ടെ.
ആ, എനിക്ക് എനിക്ക് ഭയങ്കര ദേഷ്യം.
ഉം. ശബ്ദമൊക്കെ മാറിയോ? മാറിയോ?
ഭ- എന്തുവാ ഭയങ്കര ദേഷ്യം. ഓ.
ദേഷ്യം വരുന്നുണ്ടോ? ദേഷ്യം കൂടുന്നുണ്ടോ?
ആ ആ
ഓക്കെ, അതൊന്ന് ഷോർട്ട് ടെമ്പർ. ആ ആ ശരിയാണ്.
ആ
ഉം. പിന്നെ രണ്ട്, നമ്പർ ടു,
പഠിത്തത്തിനോട് ഭയങ്കര പുച്ഛം.
പുച്ഛ. എന്റെ ദൈവമേ, ലൈവായിട്ട് എന്തൊക്കെയാണോ പറയുന്നത്. അപ്പൊ ഒന്ന് ഒന്ന് നമുക്ക് ദേഷ്യം തോന്നുന്നു.
എന്തുവാ,
ആരോടൊക്കെയാ ദേഷ്യം? അതുകൊണ്ട് നമുക്ക് ഡിസ്ക്രൈബ് ചെയ്ത് വെക്കാം. Today I am going to അച്ചുവിനെ നമുക്ക് ഇന്നൊന്ന്
ആരോടൊക്കെയാ ദേഷ്യം? അമ്മയോടും അച്ഛനോടും.
ഓക്കെ, അച്ഛനോടും അമ്മയോടും. പിന്നെ പിന്നെ ആ അപ്പൊ ഇൻ ഷോർട്ട് നിനക്ക് എല്ലാവരോടും ദേഷ്യമായിരുന്നോ?
ആ, പിന്നെ ആരോടാ? അമ്മൂമ്മയോട്, നന്ദുവിനോട്. അഫ്കോഴ്സ്.
ആ, ഇപ്പോഴും ആ ദേഷ്യമുണ്ടോ അതോ കുറച്ചൊക്കെ മിനിമൈസ് ആയോ?
കുറച്ചൊക്കെ മിനിമൈസ് ആയി.
ഓക്കെ, ദേഷ്യം ഒന്ന്. അപ്പൊ ദേഷ്യം മെയിനായിട്ട് വരുന്ന എന്തിനൊക്കെ എന്തിനൊക്കെയാ മോനെ? നമ്മൾ എന്തെങ്കിലും പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്യും. ഇവിടെ ഫാൻ ഞാനിവിടെ ഓഫ് ചെയ്തേക്കുവാണ്, ഇതിന്റെ ശബ്ദം കേൾക്കാതിരിക്കാൻ. അതുകൊണ്ട് ആകെപ്പാട് രാവി. ആ ഓക്കെ, ഇവിടെ എന്തൊക്കെ
എന്തുവാ? അത് പറയണം.
ആ പറ, എന്തൊക്കെ അപ്പം എന്തൊക്കെ കൊണ്ടാണ് അച്ചുക്കുട്ടന് ദേഷ്യം കൂടുതൽ വരുന്നത്?
എനി ഓ,
അച്ചുക്കുട്ടാന്നൊന്നും വിളിക്കരുത്. കഴിഞ്ഞ തവണ അച്ചുക്കുട്ട നോ കോൾ മീ അച്ചു.
അതല്ലേ.
ആ പറ, നമുക്ക് വായി വരുന്നല്ലേ വരുള്ളൂ.
അച്ചു ടാബ് എടുക്കല്, ടി വി കാണല്, ടി വി സ്റ്റോപ്പ് ചെയ്, അരമണിക്കൂറായി, ഒരു മണിക്കൂറായി.
ഉം. അപ്പൊ നമ്മൾ ഈ ടൈം വെക്കുന്നത് ഓട്ടോമാറ്റിക്കലി ഈ നമുക്ക് ഇറിറ്റേഷൻ വരാനും ഭയങ്കരമായിട്ട് ദേഷ്യം വരും,
ആ, ഭയങ്കര ദേഷ്യം വരും. ഞാൻ എനിക്ക് ബെഡ്റൂമിലൊക്കെ പോയി കതക് അടയ്ക്കാൻ തോന്നും.
അത് കാണിക്കാൻ തോന്നുന്നു. ഓക്കെ, അപ്പം നമുക്ക് ഈ റൂൾസ് സെറ്റ് ഇത് ഞാനിവിടെ ഇപ്പൊ അച്ചുവിനെ വെച്ച് പറഞ്ഞെങ്കിലും നമ്മളുടെ വീട്ടിലുള്ള സാധാരണ ഇച്ചിരി നീങ്ങിയിരിക്കും മോനെ, ആ, സാധാരണ ഉള്ള എല്ലാ ടീനേജേഴ്സും അച്ചുവിന്റെ പ്രായത്തിലുള്ള ഇപ്പൊ ട്വൽവ് തേർട്ടീൻ ഫോർട്ടീൻ ഫിഫ്റ്റീൻ ഉള്ള ഒരുപാട് ടീനേജേഴ്സിന്റെ മദേഴ്സ് എന്നോട് വന്ന് പറയുന്ന ഒരു കാര്യമാണ്, ആ, എ- എന്താണ് ഇവർക്ക് വരുന്ന മാറ്റം, അത്രയും നാൾ വളരെ നല്ലതായിട്ട് ആ, അനുസരണയുള്ള കുട്ടിയായിട്ടിരിക്കുന്ന ആൾക്ക് പെട്ടെന്നൊരു ഭാവവ്യത്യാസമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ അച്ഛനെ ഒന്ന് ഇരുത്തി നിങ്ങൾക്കിതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാമെന്ന് വിചാരിച്ചു. എന്താണ് ചിരിക്കുന്നത്? ചിരിക്കൽ ഞാൻ കംപ്ലീറ്റ് ചെയ്തോട്ടെ കേട്ടോ. അപ്പൊ അങ്ങനെ അപ്പൊ ഇതിൽ അപ്പൊ നമ്പർ വൺ is ഇവരുടെ ഷോർട്ട് ടെമ്പർ. അതായത് ഇവർക്ക് ഇവരുടെ ദേഷ്യം ഇവർക്ക് പലപ്പോഴും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അച്ചു പറഞ്ഞത് വളരെ ശരിയാണ്. നമ്മൾ ഇവർക്ക് ഒരു സെറ്റ് ഓഫ് റൂൾ വെക്കുമ്പം, ആ, ഇപ്പം ടി വിക്കാണെങ്കിലും അല്ലെങ്കിൽ മൊബൈലിലാണെങ്കിലും ഒക്കെ ഒരു സമയം വെക്കുമ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യണമെന്ന് പറയുമ്പോൾ ഇതൊക്കെ ഇവരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെ എന്തുവാ മോനെ രണ്ടാമത്, ഇനി നന്ദുവിനോട് നിനക്ക് നല്ല ദേഷ്യമല്ലേ?
ആ ആ, ഭയങ്കര ഇറിറ്റേറ്റിംഗ്.
പ്രത്യേകിച്ച്? ആ, അതെന്തൊക്കെ കാര്യത്തിന്
പിന്നെ കൂടുതലും ഭയങ്കര ക്രിഞ്ച്.
ഏ, എന്തോ എന്തോഞ്ചാ
ക്രിഞ്ച്.
ഇങ്ങനത്തെ കുറെ വാക്കുകൾ കഴിഞ്ഞ വർഷം തൊട്ടൊക്കെ എന്തൊക്കെ വാക്കുകളാ.
എന്താ അറിയത്തില്ലേ?
ഓക്കെ, അപ്പൊ അതൊന്ന് ബ്രദേഴ്സിനോടുള്ള ദേഷ്യം വളരെ വളരെ ആ, ഞാൻ സ- വളരെ വളരെ കൂടും.
കൂടും.
ആ, പിന്നെ അമ്മൂമ്മയോട് എന്തുകൊണ്ടാ
അമ്മുമ്മ അവന്റെ സൈഡ് പിടിക്കും കുറേ കാര്യങ്ങള്. ആ പിന്നെ പൈസ ഇല്ലേ, എന്ത് ചെയ്യാനാ.
ഈ മൂത്ത കുട്ടികൾ? കഴിഞ്ഞ തവണ ഞാൻ ടീനേജിന്റെ ഒരു വർക്ക്ഷോപ്പ് നടത്തിയില്ലായിരുന്നു അല്ലേ അച്ചു? അതിനകത്ത് ഒരുപാട് ആ, മൂത്ത കുട്ടികൾ പറഞ്ഞ കാര്യമാണ്.
എനിക്ക് ഏറ്റവും ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം അമ്മുമ്മ പറയാം, അവൻ കൊച്ചല്ലേ,
ആര് കുഞ്ഞ്
അവൻ കൊച്ചല്ലേ, അച്ചു നീ അങ്ങനെ ചെയ്യരുത്.
കേക്കണ്ട, ഇത് കേട്ടോണ്ടിരിക്കായിരിക്കും.
ഒന്ന്
അപ്പൊ ആ, ഇപ്പം അമ്മൂമ്മമാര് സാധാരണ എപ്പോഴും കൊച്ചു കുഞ്ഞുങ്ങളെ സൈഡ് പറയുകയും മൂത്ത കുട്ടികളെ എപ്പോഴും ആ, എന്താ പറയുന്നത് കോർണർ ചെയ്യുന്ന ഒരു നേച്ചറുണ്ട്. നമ്മുടെ വീട്ടിലും അത് തീരെ കുറവൊന്നുമല്ല. പക്ഷേ ഇതിനകത്ത് അച്ഛൻ ഏറ്റവും ഏറ്റവും നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നത് ആരോടാണ് വീട്ടിൽ?
അമ്മയോടോ
അമ്മയോട് നല്ലതായിട്ട് ഓപ്പൺ ആയിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ടോ എല്ലാ ഫീലിങ്സ്? ഇപ്പൊ സ്കൂളിലെ കാര്യങ്ങളാണെങ്കിലും വീട്ടിലെ കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ട് സംസാരിക്കുമ്പോൾ അച്ചുവിന്റെ ഒരു ഷോർട്ട് ടെമ്പർ കുറയുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ഉം ആശ്വാസം തോന്നുന്നു.
ആശ്വാസം. ടീനേജേഴ്സിന് ഏറ്റവും ഇപ്പം ആ, അച്ചു പറഞ്ഞതുപോലെ ടീനേജേഴ്സിന് ഏറ്റവും വലിയൊരു പ്രശ്നം ഇവർക്ക് ഇവർ പറയുന്ന കാര്യങ്ങൾ അതേ രീതിയിൽ വീട്ടിലെ ആൾക്കാർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഇപ്പൊ പലരും ഇപ്പൊ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇപ്പൊ ഒരു മദർലി ആ ഒരു രീതിയിലേക്ക് കയറുമ്പോൾ, ഫാദർലി ആയിട്ട് കയറുമ്പോൾ അഡ്വൈസസ് ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ വിട്ടിട്ട് അച്ചുവിനെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അച്ചുവിന്റെ ടാൻട്രംസ് ഒരുപാട് കുറഞ്ഞത് ഫ്രണ്ട് എന്നുള്ള രീതിയിൽ ഞാൻ അച്ചുവിനെ അപ്രോച്ച് ചെയ്തപ്പോഴാണ്. ഒരുപാട് അച്ചുവിൽ ഒരു വ്യത്യാസം കണ്ടു തുടങ്ങി. ഇപ്പൊ അച്ചുവിന്റെ ഈവൻ അച്ചുവിന്റെ എന്താ പറയുന്നത് ബേസിക് ആയിട്ടുള്ള പറയട്ടെ സീക്രട്ട് കൊടുക്കാം,
വേണ്ട
അച്ചുവിന്റെ കുഞ്ഞു കുഞ്ഞു സീക്രട്സ് പോലും he makes sure he tells me very openly കേട്ടോ. അത് പറയാം, ആരോടും പറയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പറയാം, which I don't reveal it to anybody. അത് വളരെ വളരെ ഞങ്ങളുടെ ബോണ്ടിനെ ഒരുപാട് സ്ട്രോങ് ആക്കാൻ അത് സഹായിച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമത് പറയൂല പറയൂല ആരോടും പറയൂല.
പറയല്ലേ, ഇച്ചിരി വിശ്വാസം കുറവാ.
രണ്ടാമത് പിന്നെ മോനെ എന്നാ പിന്നെ പിന്നെ എങ്ങനെയാണ് കുഞ്ഞിന് ഇപ്പൊ സത്യം പറഞ്ഞാൽ ഇതാണ് വൺ മേജർ തിങ്. അച്ഛന് ഞാൻ എല്ലാ ദിവസവും ഇപ്പൊ എസ്പെഷ്യലി ഇപ്പൊ വെക്കേഷൻ എക്സാം ടൈം ഒന്നും അല്ലാത്ത സമയത്ത് ഞാൻ അന്ന് പറഞ്ഞതുപോലെ ഞാൻ എപ്പോഴും സ്ക്രീൻ ഇച്ചിരി റെസ്ട്രിക്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. പണ്ടൊക്കെ അച്ഛന് വീക്കെൻഡ്സ് ആണ്, പക്ഷെ ഇപ്പൊ അച്ഛന്റെ ഫ്രണ്ട്സ് എല്ലാം എല്ലാവർക്കും അതുണ്ടോന്ന് വെച്ചിട്ട് നമ്മളിപ്പം വീക്ക്ലി അല്ല ഇപ്പം ആ, ഒരു ദിവസത്തിൽ ഒരു മണിക്കൂറോളം വെച്ച് അച്ഛന് ആ, ചെറുതിന് ഞാൻ കൊടുക്കാറില്ല.
ആ
അച്ഛനിപ്പം ഞാനൊരു അല്ലേ ഒരു മണിക്കൂർ നമ്മൾ ഞാനിപ്പം മൊബൈൽ ഇപ്പം ഹാഫ് ആൻ അവർ, ചിലപ്പോൾ ഹാഫ് ആൻ അവർ ആയിരിക്കും രാവിലെ, ഹാഫ് ആൻ അവർ ആയിരിക്കും വൈകിട്ട് കൊടുക്കാറുണ്ട്. ടാബ് കൊടുക്കാറുണ്ട്, മൊബൈലല്ല, അവനായിട്ടുള്ളൊരു ആ, അവൻ്റെ ഗെയിംസിൻ്റെ ഉണ്ട്. പക്ഷേ അച്ചു ആ ഗെയിംസിൻ്റെ കാര്യം ഒന്ന് പറയൂ, ഏതൊക്കെ ഗെയിംസിലാണ് സാധാരണ ഇപ്പം അച്ചു കളിക്കുമ്പോൾ അച്ചുവിന് വളരെയധികം, this is definitely a message to all the teenagers. പറഞ്ഞു മോനെ, എന്തൊക്കെയാണ് കുഞ്ഞ്
അത് അങ്ങനൊക്കെ ചോദിക്കുമ്പോ പിന്നെ മൾട്ടിപ്ലെയർ ഗെയിംസ്.
സിംഗിൾ പ്ലെയർ ആയിട്ട് ചൂസ് ചെയ്യുമ്പം വൺ ഗുഡ് തിങ് is ഒരുപാട് അച്ചുവിന് അതിൽ എൻഗ്രോസ്ഡ് ആവുന്നില്ല.
ഇല്ല,
ഇല്ല, ആ ഒരു ടൈം കഴിഞ്ഞാൽ ഇപ്പൊ നേരത്തെ അങ്ങനെയല്ല, ഇവർ ഫ്രണ്ട്സ് ക്ലാസ്മേറ്റ്സ് എല്ലാവരും കൂടി ഇരുന്ന് കളിക്കുമ്പോൾ അത് പ്രശ്നമൊന്നുമില്ല. പക്ഷെ എനിക്ക് അച്ചുവില് എന്തൊക്കെയൊക്കെയോ ഭാവവ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങി. അതായത് അച്ചുവിന് വാശി കൂടുന്നു, ദേഷ്യം കരയുമായിരുന്നു.
ഞാൻ എല്ലാ ദിവസവും കരയുമായിരുന്നു.
അതായത് ഞാൻ എപ്പോഴും അന്നും ഇന്നും എന്നും ഞാനൊരു ടൈം വെച്ചിട്ടുണ്ട്. ആ ടൈം കഴിഞ്ഞ് കഴിയുന്നതിൻ്റെ ഒരു ടെൻ മിനിറ്റ്സ് മുമ്പ് റിമൈൻഡർ കൊടുക്കും. ആ ടെൻ മിനിറ്റ്സ് കഴിയുമ്പോൾ ഞാനിത് മാറ്റിക്കൊണ്ട് പോകും. പക്ഷെ പിന്നീട് പിന്നീട് അച്ഛൻ ഇതങ്ങ് ദേഷ്യവും വാശിയായി തുടങ്ങി.
എൻ്റെ ഫ്രണ്ട്സിനെ കളിയാക്കാറുണ്ട്, നീ ആണെങ്കിൽ ഒത്തിരി നേരം സ്ക്രീനിൽ ഇരിക്കുന്നില്ല. അപ്പോൾ നമുക്കൊരു മനസ്സിൽ തോന്നും നമുക്ക് രണ്ട് മണിക്കൂർ ഇരിക്കണം, ഒരു മണിക്കൂർ ഇരിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഒത്തിരി ദിവസം അമ്മയോട് ബാഗിട്ടിട്ട് അമ്മ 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 ഒരു മണിക്കൂർ കൂടുതൽ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ്.
ഉം. ഞാൻ സമ്മതിക്കില്ല.
അമ്മ ഒരു ടൈമർ വെക്കും, അത് തീർന്നാ പിന്നെ അമ്മയാണെ എടുത്തോണ്ടങ്ങ് പോകും എൻ്റെ ടൈം. അമ്മയൊന്നും നോക്കത്തില്ല, അമ്മ ഒരു അച്ചു ടൈം തീർന്നു.
ശിഷ്. അല്ല, ഞാൻ ആക്ച്വലി ആ ഒരു അലാം ഞാൻ അന്ന് പറഞ്ഞില്ല, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു അലാം വെച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ പറയും, പിന്നെ അത് കേൾക്കൂല. ഓട്ടോമാറ്റിക്കലി ചെറിയത് വല്ലപ്പോഴും ഒക്കെ കൊടുക്കുന്നതുകൊണ്ട് അവൻ ഓക്കെയാ.
ഞാൻ പിന്നെ ചോദിക്കും പിന്നെ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് എന്നൊക്കെ.
അതാണ് അവർ പ്ലീഡ് ചെയ്യാൻ തോന്നും. അതായത് എന്നാന്ന് വെച്ചാൽ അവർക്ക് എങ്ങനെയെങ്കിലും ആ ഒരു ഗെയിമിന്റെ മേളിലേക്ക് പോകണം പോകണം എന്നുള്ള ഒരു ടെൻഡൻസിയാണ്.
ഒരു ലെവൽ അപ്പ് ലെവൽ കൂടണമെന്ന് തോന്നുന്നു ഒത്തിരി പ്രാവശ്യം.
ഞാൻ അടുത്ത് ഒരുപാട് ആ ലെവലിൽ കൊണ്ടുവന്നു. അത് ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ അതിലെനിക്ക് ഒരുപാട് ഗിരീഷേട്ടനോട് ഒരു thanks ഉണ്ട്. കാര്യം ഗിരീഷേട്ടൻ അവനെ ഒരുപാട് പ്രെയറിലേക്കാക്കി. അപ്പം ആ, ആ ഒരു പ്രെയറിലൂടെ മെഡിറ്റേഷൻ ഇതിൽ ഇതൊന്ന് പതുക്കെ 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 ബാക്കിയുള്ള ടാസ്ക്സിലൂടെ ഇപ്പം ഈ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ലൈക്ക് സ്വിമ്മിങ്, അതേപോലെ കുൻഫു, സൈക്ലിംഗ്, ഇതേപോലത്തെ കാര്യത്തിലോട്ടൊക്കെ ആ, തിരിച്ചിട്ട് അന്നും അച്ചു അഡിക്റ്റഡ് അല്ല. ഇപ്പം ഈ വൺ അവർ ആണെങ്കിൽ പോലും വീണ്ടും വീണ്ടും കോമ്പറ്റീറ്റീവായിട്ട് കുട്ടിക്ക് കാണണം കാണണം എന്നുള്ള ടെൻഡൻസി ഒരുപാട് ആ, തോന്നി.
കുറഞ്ഞു.
അത് ആ, അല്ല തോന്നിയിരുന്നു അന്ന്. പക്ഷെ ഇങ്ങനത്തെ ഇറ്റ്സ് നീങ്ങി വന്നു ഇ- ഇങ്ങനത്തെ ടാസ്ക്സിലൂടെയൊക്കെ അച്ഛൻ ഒരുപാട് കുറഞ്ഞു. പിന്നെ അച്ഛൻ്റെ അച്ഛൻ്റെ അടുത്ത് എല്ലാ ദിവസവും they both make sure they walk together and talk together. അപ്പം ഗിരീഷൻ അതിനൊരു വലിയ പങ്കുണ്ട്.
Father bonding
father bonding അത് ഭയങ്കരമായിട്ടുണ്ട്. അത് അച്ഛനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അല്ലേ? അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ കാര്യത്തിൽ ഞാനും ഗിരീഷേട്ടനും എന്നാണ് ചിരിക്കുന്നത് പറയട്ടെ, ഞാനും ഗിരീഷേട്ടനും അവൻ്റെ അടുത്ത് ഒരുപാട് ഒരുപാട് ഓപ്പണായിട്ട് അവൻ്റെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനുള്ള ഒരു സ്പേസ് നമ്മൾ കൊടുക്കാറുണ്ട്. ഒരിക്കലും ഒരു parenting mode, so called the parenting mode ഇതുവരെ ഈശ്വരൻ അനുഗ്രഹിച്ച് നമ്മളങ്ങനെ വെച്ചിട്ടില്ല. അത് it has helped Achu a lot.
അതൊരു പ്രാവശ്യമേ വെക്കാറുള്ളൂ എക്സാമിന്റെ സമയത്ത്.
എക്സാമിന്റെ സമയത്ത് നീ എന്നെ നാണം കെടുത്തരുത്. എക്സാമിന്റെ സമയത്താണ് എന്റെ കാളി ഇങ്ങനെ പുറത്ത് വരുന്നത്, ഡടാ ഡടാ. അപ്പൊ അച്ചു oh no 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 I pray.
ഞാൻ വീട്ടിൽ നിന്നോടും.
Okay, നമ്മളിപ്പോ എപ്പോഴും പറയും കുട്ടികളോട് നിങ്ങൾ അങ്ങനെ ചെയ്യല്ലേ, നിങ്ങൾ ഇങ്ങനെ ചെയ്യല്ലേ, നിങ്ങൾ മൊബൈൽ കാണിക്കില്ലേ. പക്ഷെ നമ്മൾ തന്നെ മൊബൈലിന്റെ ഫ്രണ്ടിൽ ഇരിക്കുമ്പം ഡെഫിനറ്റ്ലി അത് നല്ലതല്ല. അപ്പം നമ്മൾ അതൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ഇപ്പൊ എന്നു വെച്ചാൽ കുട്ടികളോട് നമ്മൾ പറയാറുണ്ട് നിങ്ങൾ മൊബൈൽ കാണരുതേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ തന്നെ മൊബൈൽ കാണുന്ന ഒരു പ്രവണത പലപ്പോഴും ഉണ്ട്.
അമ്മയുടെ ഒരു നല്ല കാര്യമുണ്ട്, because അമ്മ വർക്ക് കഴിഞ്ഞ് അമ്മ എപ്പോഴും ഫ്ലൈറ്റ് മോഡിലിടും അങ്ങ് ഫോൺ.
അതെ, I make sure I put my, അതെ, നമ്മൾ സിനിമ കാണും, നമ്മൾ പ്രേ ചെയ്യും ഒരുമിച്ച്, നമ്മൾ ഭക്ഷണം കഴി- എല്ലാം നമ്മൾ പിന്നെ ഒരുമിച്ചാണ് ചെയ്യുക.
എന്നിട്ട് നമ്മൾ കൂടെ സിനിമ കാണും.
അപ്പം ഞാൻ എൻ്റെ വർക്കിംഗ് അവേഴ്സ് കഴിഞ്ഞാൽ I make sure I put it on flight mode.
പിന്നെ ഇച്ചിരി കഴിഞ്ഞ് അമ്മയാണെ പിന്നെയും സെഷനിലോട്ട് വരുമ്പോൾ നന്ദു ആണെ കിടന്നത് കാര്യം അമ്മേ.
ഈ നൈറ്റ് കോൾസ് ഒക്കെ, ഈ യു എസ് കോൾസ് ഒക്കെ ഉള്ള സമയത്ത് പിന്നെ ഞാൻ തിരിച്ചു പോകും. പക്ഷെ ആ സമയത്താണെങ്കിലും കുഞ്ഞിനെ ഞാൻ അടുത്ത് അങ്ങനെ മാട്രസ് ഒക്കെ ഇട്ട് കിടത്തി I make sure അവർക്കുള്ള ടൈം നമ്മൾ കൊടുക്കാൻ നോക്കണം. അപ്പൊ അല്ലാണ്ട് ഇപ്പൊ നമ്മൾ നമ്മുടെ ഇപ്പൊ ടീനേജർ ആണെങ്കിലും കുട്ടിയാണെങ്കിലും നമ്മൾ വീട്ടിൽ that homely, എന്തായാലും പറയുന്നത് കോംഫി ഹോം ഇല്ലേ, അങ്ങോട്ട് നോക്ക്.
ആ കോംഫി ഹോംലി ഫീല് നമ്മൾ കൊടുക്കുമ്പോൾ തന്നെ ടീനേജ് ആണെങ്കിലും കുഞ്ഞാണെങ്കിലും ആരാണെങ്കിലും തന്നെ അവരെ നമ്മുടെ ട്രാക്കിൽ കൊണ്ടുവരാം only through love and compassion. Try it out. വാ.
Make parents your best friend.
Make parents your best friend.
ഞാൻ തന്നെ ഉണ്ടാക്കിയതാണേ.
Bye.